Morocco, the kingdom of Atlas. ലോക football ഭൂപടത്തിൽ ആ രാജ്യം ഏറെക്കാലമായി ഒരു ഹോട്ട് ടോപ്പിക്കാണ്. ഖത്തർ ലോകകപ്പിൽ ഗാലറികൾ അത്ഭുതം കൂറിയിരുന്നിട്ടുണ്ട് ആ football റവല്യൂഷന് മുന്നിൽ. ഇപ്പോൾ ഇതാ ഖത്തറിൽ നിന്ന് കാതങ്ങൾ അകലെ ചിലിയുടെ തലസ്ഥാന നഗരിയായ സാന്റിയാഗോയിൽ അവർ ഒരു പുതിയ ചരിത്രം എഴുതുന്നു. അർജന്റീനയുടെ കൗമാര സംഘത്തെ കെട്ടുകെട്ടിച്ച് ചരിത്രത്തിൽ ആദ്യമായി അണ്ടർ-20 ലോകകപ്പിൽ മൊറോക്കോയുടെ മുത്തം പതിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഖത്തറിലേത് വരാനിരിക്കുന്നൊരു വലിയ വസന്തത്തിന്റെ ഫസ്റ്റ് വിസിൽ മാത്രമായിരുന്നു എന്ന് വിളിച്ചു പറയുകയാണിപ്പോൾ അറ്റ്ലസ് ലയൺസ്. അതെ, അവർ ഒരു വലിയ സിഗ്നൽ കൂടി തന്നിട്ടുണ്ട്. ചിലിയിൽ ആ ചരിത്രം പറക്കുമ്പോൾ പുറകിൽ വീണ് കിടക്കുന്ന വൻമരങ്ങളെ നോക്കൂ. അർജന്റീന, ബ്രസീൽ, സ്പെയിൻ, ഫ്രാൻസ്, അങ്ങനെ അങ്ങനെ പലരും. ഒരു വൻകര ഒന്നടങ്കം ഈ കിരീടത്തിനായി കാത്തിരുന്നത് എത്ര വർഷമാണെന്നോ? 1.5 പതിറ്റാണ്ട് കാലം. 2009 ഘാനയുടെ കിരീടധാരണത്തിന് ശേഷം ഇതാദ്യമായാണ് ആഫ്രിക്കൻ വൻകരയിൽ നിന്ന് ഒരു ടീം അണ്ടർ-20 ലോക കിരീടം അണിയുന്നത്. ചരിത്രത്തിൽ നാലേ നാല് തവണയെ മൊറോക്കോ അണ്ടർ-20 ലോകകപ്പിന് യോഗ്യത നേടിയിട്ടുള്ളൂ. 2005 ശേഷം ഇതാദ്യമായാണ് അവരുടെ കൗമാരപ്പട ലോകവേദിയിലെത്തുന്നത്. 2 പതിറ്റാണ്ടിന് ശേഷം ഒരു വിശ്വവേദി. ഒടുവിൽ അവർ ടൂർണമെന്റിലെ ഹോട്ട് ഫേവറേറ്റുകളുടെ മുഴുവൻ കഥ കടിച്ച് ആ കിരീടവും ചൂടി പോഡിയത്തിൽ കയറി നിൽക്കുന്നു. സ്പെയിൻ, ബ്രസീൽ, മൊറോക്കോ, മെക്സിക്കോ ടൂർണമെന്റിലെ മരണ ഗ്രൂപ്പായിരുന്നു ഗ്രൂപ്പ് സി. ആ ഗ്രൂപ്പിൽ നിന്ന് ഒരിക്കലും മൊറോക്കോയുടെ നോക്കൌട്ട് പ്രവേശം ആരും പ്രവചിച്ചതല്ല. എന്നാൽ ആദ്യ മത്സരത്തിൽ തന്നെ സ്പാനിഷ് അർമാഡയെ എതിരില്ലാത്ത 2 ഗോളിന് വീഴ്ത്തി മൊറോക്കോ തുടങ്ങി. തൊട്ടടുത്ത മത്സരത്തിൽ ബ്രസീലിനെ വീഴ്ത്തിയത് 1-2 ഗോളിന്. മെക്സിക്കോയോട് 1 ഗോളിന് പരാജയപ്പെട്ടെങ്കിലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ നോക്കൌട്ടിൽ പ്രവേശിച്ചു. റൗണ്ട് ഓഫ് 16-ൽ സൗത്ത് കൊറിയ ആയിരുന്നു മൊറോക്കോയുടെ ഇര. ഏഷ്യൻ ശക്തികൾ അന്ന് വീഴ്ത്തിയത് 1-2 ഗോളുകൾക്ക്. ക്വാർട്ടറിൽ മുന്നിലെത്തിയത് USA. American വലയിൽ എണ്ണം പറഞ്ഞ 3 ഗോളുകൾ അടിച്ചു കയറ്റി സെമിയിലേക്ക്. സെമിയിൽ ഫ്രാൻസ് ആയിരുന്നു മുന്നിൽ. ഇക്കുറി ഫ്രഞ്ച് സംഘത്തെ ഷൂട്ടൌട്ടിലാണ് മൊറോക്കോ വീഴ്ത്തിയത്. കലാശപ്പോരിൽ തങ്ങളുടെ 7ാം ലോക കിരീടം കൊതിച്ചെത്തിയ അർജന്റീനയുടെ ഇടനെഞ്ചിൽ 2 തവണ വെടിപൊട്ടിച്ച് ചരിത്രത്തിൽ ആദ്യമായി അറ്റ്ലസ് ലയൺസ് തങ്ങളുടെ ഷെൽഫിലേക്ക് ഒരു വിശ്വകിരീടം എത്തിച്ചു. ഇംഗ്ലീഷ് സെക്കൻഡ് ഡിവിഷൻ ടീമായ വാറ്റ്ഫോർഡിന്റെ യങ് സെൻസേഷൻ ഒസ്മാനെ മാമയെ തേടി ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോളെത്തി. വിശ്വവേദിയിലെ മൊറോക്കൻ കുതിപ്പുകളുടെ തേര് തെളിച്ചത് ആ 19-കാരനായിരുന്നു. ഫ്രഞ്ച് ക്ലബായ മോണ്ടിപ്പെല്ലിയറിൽ നിന്ന് കഴിഞ്ഞ ജൂലൈയിൽ വാട്ട്ഫോർഡിനൊപ്പം ചേർന്ന മാമ മൊറോക്കൻ ക്രിസ്ത്യാനോ എന്ന പേരിലാണ് ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്.
5 ഗോളുകളുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോറായത് 20-കാരൻ യാസിർ സാബിരി. പോർച്ചുഗീസ് ക്ലബായ ഫാമിലിക്കാവോയുടെ താരമാണ് സാബിരി. മൊറോക്കൻ അണ്ടർ-20 ടീമിനായി 30 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സാബിരിയുടെ പേരിൽ 19 ഗോളുകളും 2 അസിസ്റ്റുകളുമുണ്ട്. 3 കോടി 81 ലക്ഷമാണ് മൊറോക്കോയിലെ ജനസംഖ്യ. അതായത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മാത്രം ജനസംഖ്യയോളമേ വരൂ ഇത്. 2009 കിങ് മുഹമ്മദ് ആറാമനാണ് മൊറോക്കൻ മണ്ണിൽ ഈ football വസന്തത്തിന് നാന്ദി കുറിക്കുന്നത്. 48.5 ബില്യൺ യൂറോ ചെലവിട്ട് തലസ്ഥാന നഗരിയായ റബാത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു football അക്കാദമി. രാജ്യത്തെ യങ് ടാലന്റുകൾ പലരും ഉയർന്നു വന്നത് ആ അക്കാദമിയിൽ നിന്നാണ്. ഇക്കുറി അണ്ടർ-20 ലോകകപ്പ് ഫൈനലിൽ സ്റ്റാർട്ട് ചെയ്ത 11 പേരിൽ 5 പേർ ഈ അക്കാദമിയുടെ പ്രൊഡക്റ്റുകളാണ്. ഖത്തർ ലോകകപ്പിൽ സെമിയിലേക്ക് മാർച്ച് ചെയ്ത ടീമിന്റെ അതിശയ കുതിപ്പിൽ പങ്കാളികളായ പല വൻ താരങ്ങളും ഈ അക്കാദമിയിലാണ് കളി പഠിച്ചത്. ഫ്രഞ്ച് ക്ലബ് ഒളിമ്പിക്സ് മാഴ്സയുടെ centre back Nayef Aguerd, Spanish club ജിറോണയുടെ midfielder Azzedine Ounahi, Turkish club Fenerbahce striker Youssef En-Nesyri തുടങ്ങിയവരൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ബെൽജിയത്തിന്റെ തലസ്ഥാന നഗരിയായ ബ്രസൽസിന് തീപിടിച്ച ആ രാത്രി ഓർമ്മയുണ്ടോ? ഖത്തറിലെ അൽത്തുമാമ സ്റ്റേഡിയത്തിൽ വച്ചന്ന് ലോക രണ്ടാം നമ്പറുകാരായ ബെൽജിയത്തെ മൊറോക്കോ കശക്കിയെറിഞ്ഞു. 2 തവണയാണ് അന്ന് കോർട്ടുവയുടെ വലകുലുങ്ങിയത്. ബ്രസൽസിൽ കലാപസമാനമായിരുന്നു അന്തരീക്ഷം. ബെൽജിയത്തിന്റെ തോൽവിയിൽ കലിപൂണ്ട ആരാധകർ തെരുവുകൾക്ക് തീയിട്ടു. മൊറോക്കോയുടെ തലസ്ഥാന നഗരിയായ റബാത്തിൽ അപ്പോൾ ആഘോഷങ്ങൾ അരങ്ങു തകർക്കുകയായിരുന്നു. ഖത്തറിൽ പിന്നീട് മൊറോക്കൻ സംഘം നടത്തിയ പടയോട്ടത്തിൽ തരിപ്പണമായത് ലോക ഫുട്ബോളിലെ നെടുങ്കോട്ടകളാണ്. സ്പെയിൻ മുതൽ പോർച്ചുഗൽ വരെ പലരുടെയും ലോകകപ്പ് മോഹങ്ങളെ തല്ലിക്കെടുത്തിയത് ആ അതിശയ കുതിപ്പാണ്. ഒടുവിൽ ദിദിയർ ദശാംസിന് മുന്നിൽ അവർ മുട്ടുമടക്കി. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് വിശ്വവേദിയിൽ സെമി ടിക്കറ്റ് എടുക്കുന്ന ആദ്യ സംഘമായിരുന്നു Morocco. Ghana, Cameroon, Nigeria, Ivory Coast തുടങ്ങി ആഫ്രിക്കൻ ഫുട്ബോളിലെ വൻ ശക്തികൾ പലർക്കും സാധ്യമാകാത്ത ചരിത്ര നേട്ടത്തിലേക്കാണ് വാലിദ് റഗ്രഗുയി തന്റെ ടീമിനെയും കൊണ്ട് നടന്നു കയറിയത്. 2016 നെതർലൻഡ്സ് ഇതിഹാസം മാർക്കോ വാൻ ബാസ്റ്റൺ ഹക്കീം സിയച്ചിനെ വിശേഷിപ്പിച്ചത് സ്റ്റുപ്പിഡ് എന്നാണ്. നെതർലൻഡ്സിൽ ജനിച്ച സിയച്ച് തന്റെ തായ്വേരുകൾ കിടക്കുന്ന മൊറോക്കോയുടെ ദേശീയ കുപ്പായം അണിയാൻ തീരുമാനിച്ചതാണ് വാൻ ബാസ്റ്റനെ ചൊടിപ്പിച്ചത്. ഖത്തർ ലോകകപ്പിൽ അണിനിരന്ന 26 അംഗ മൊറോക്കൻ സ്ക്വാഡിനെ നോക്കൂ. അതിലെ 14 പേർ മൊറോക്കോയിൽ ജനിച്ചവരല്ല. യൂറോപ്പിലെ football സാമ്രാജ്യങ്ങളുടെ വളർച്ചയിൽ കുടിയേറ്റക്കാരുടെ പങ്കെന്താണ് എന്ന് വിശദീകരിച്ചു തരേണ്ടതില്ലല്ലോ. യൂറോപ്യൻ ടീമുകളുടെ ദേശീയ കുപ്പായം അണിയുന്ന ആഫ്രിക്കൻ താരങ്ങളിൽ ചിലർ പണം മോഹിച്ചെത്തിയവരാണ്. മറ്റു പലരും നേരത്തെ തന്നെ കുടിയേറി വരും. എന്നാൽ മൊറോക്കോ ഫുട്ബോളിൽ വിപ്ലവം സൃഷ്ടിച്ചത് റിവേഴ്സ് മൈഗ്രേഷനിലൂടെയാണ്. മറ്റു രാജ്യങ്ങളിൽ ജനിച്ച് മൊറോക്കൻ തായ്വേരുള്ളവരെ തിരിച്ച് മൊറോക്കോയിലെത്തിക്കുക. അഷ്റഫ് ഹക്കീമി, ഹക്കീം സിയച്ച്, സുഫിയാൻ അമ്രബാത്ത് തുടങ്ങി മൊറോക്കൻ സംഘത്തിലെ വമ്പൻ പേരുകളൊക്കെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ ജനിച്ചു വളർന്നവരാണ് എന്നോർക്കണം. എൻ്റെ തായ്വേരുകൾ കിടക്കുന്നത് മൊറോക്കോയിലാണ്. എൻ്റെ പിതാവിനെ അടക്കം ചെയ്ത മണ്ണാണത്. ആ നാട്ടിലെ മനുഷ്യർ എന്നെ ജീവനതുല്യം സ്നേഹിക്കുന്നു. മൊറോക്കൻ മണ്ണിനായി ബൂട്ടണിയാൻ എടുത്ത തീരുമാനത്തെക്കുറിച്ച് ഹക്കീം സിയച്ച് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: മടങ്ങിയെത്തിയ താരങ്ങൾക്കൊക്കെ ആ രാജ്യത്തോട് അടങ്ങാത്ത പ്രണയം ഉള്ളിൽ ബാക്കി കിടപ്പുണ്ടായിരുന്നു. മൊറോക്കോ ചുരുങ്ങിയ കാലം കൊണ്ട് ലോക ഫുട്ബോളിൽ ആ വിപ്ലവം ഒടുവിൽ സാധ്യമാക്കി.